Hi കൂട്ടുകാരെ, എൻ്റെ പേര് സ്റ്റെഫാനി. ഞാൻ നിങ്ങൾക്കൊരു ഈശോ പാട്ട് പാടിത്തരട്ടെ. ദിവ്യകാരുണ്യമേ ദൈവസ്നേഹമേ, ഉണ്ണാൻ മറന്നാലും ഊട്ടാൻ മറക്കാത്ത തളരാത്ത തായ്ബാബമേ, കനിവിൻ്റെ കൂദാശയേ, ദിവ്യകാരുണ്യമേ സ്നേഹമേ, ദിവ്യകാരുണ്യമേ ദൈവസ്നേഹമേ, ഉണ്ണാൻ മറന്നാൽ ഊട്ടാൻ മറക്കാത്ത തളരാത്ത തായ്ബാബമേ, കനിവിൻ്റെ കൂദാശയേ, ദിവ്യകാരുണ്യമേ സ്നേഹമേ, കൂടെ വസിക്കണേ പോകരുതേ, കൂട്ടുവേണം നിന്റെ സ്നേഹബലം, കൂടെ വസിക്കണേ പോകരുതേ, കൂട്ടുവേണം നിന്റെ സ്നേഹബലം.
തിരുവചനം ഇപ്രകാരം പറയുന്നു: നീതിനിഷ്ഠരായ മക്കളെയോർത്ത് സന്തോഷിക്കുവിൻ, അവരെ അവിടുന്ന് ഒരുമിച്ചുകൂട്ടും, അവർ നീതിമാന്മാരുടെ കർത്താവിനെ സ്തുതിക്കും. സ്വരമാധുരികൊണ്ട് പാട്ടിന്റെ പാലാഴി തീർക്കുന്ന ഈ സഹോദരങ്ങൾ ഈ നാടിന്റെ തന്നെ അഭിമാനമാണ്. രണ്ടു വയസ്സുമുതൽ ക്രിസ്ത്യൻ പാട്ടുകൾ പാടാൻ ആരംഭിച്ച സ്റ്റെഫാനി ഇരുപതോളം ഗായകർ പാടുന്ന ദേവാലയ ഗായക സംഘത്തിലെ ശ്രദ്ധേയമായ സാന്നിധ്യമാണ്. ചേച്ചിയായ ആൻഡ്രിയയ്ക്കൊപ്പം അനുദിന ദിവ്യബലിയിലും ജപമാല പ്രാർത്ഥനയിലും സജീവമായി പങ്കുചേരുന്ന ഈ മിടുക്കികൾ പഠനത്തിലും മറ്റു കലാകായിക രംഗങ്ങളിലും തിളക്കമാർന്ന വിജയമാണ് നേടിയിരിക്കുന്നത്. മക്കൾ ദൈവദാനമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തങ്ങൾക്ക് ലഭിച്ച പൊന്നോമനകളുടെ കഴിവുകളുടെ മാറ്റുകൂട്ടുവാനായി സദാസമയവും പ്രാർത്ഥനയും പിന്തുണയുമായി കൂടെയുള്ള ഈ മാതാപിതാക്കൾ തന്നെയാണ് ഈ മക്കളുടെ വിജയത്തിന് പിന്നിലുള്ള രഹസ്യവും.
ദിവ്യകാരുണ്യമേ സ്നേഹമേ എന്ന പാട്ട് അതിഗംഭീരമായി സ്റ്റെഫാനി പാടിയിട്ടുണ്ട്. അടിപൊളി. എങ്ങനെ ഇത്ര ചെറുപ്പത്തിലെ സ്റ്റെഫാനിക്ക് പാടാനൊക്കെ കഴിയുന്നു?
ഞാൻ പാടുന്നത് ഉം, പപ്പ എന്നെ സെലക്ട് ചെയ്ത് തരും പാട്ടൊക്കെ. പിന്നെ ചേച്ചിയും കൂടുതൽ പറഞ്ഞു തരും. പിന്നെ എനിക്കെന്തായാലും അറിയത്തില്ലേ ചേച്ചി അത് പറഞ്ഞു തരും.
സ്റ്റെഫാനി എല്ലാ ദിവസവും പള്ളിയിൽ പോകുമെന്ന് കേട്ടിട്ടുണ്ട്. എല്ലാ ദിവസവും പള്ളിയിൽ പോവോ?
ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോവും. പിന്നെ ഞാൻ ഈശോയ്ക്ക് വേണ്ടി പാട്ട് പാടും. രണ്ട് വയസ്സുള്ളപ്പോഴാണ് ഞാൻ പാട്ട് പാടുന്നത്.
സ്റ്റെഫാനി ഈ പാട്ട് പാടിയ കാത്തുക്കുട്ടീനെ പോലെ തന്നെ സ്റ്റെഫാനി ഈ പാട്ട് പാടാൻ സ്റ്റെഫാനിക്ക് സാധിക്കുന്നുണ്ട്. അടിപൊളിയായിട്ട് സ്റ്റെഫാനി ഈ പാട്ട് പാടുന്നു. എല്ലാം ദൈവത്തിൻ്റെ ഒരു കൃപ തന്നെയാണ്. സ്റ്റെഫാനിക്ക് ഇപ്പോൾ എട്ട് വയസ്സല്ലേ? സ്റ്റെഫാനി പറഞ്ഞ പോലെ ഞാൻ ഈശോയ്ക്ക് വേണ്ടി പാട്ട് പാടും, ഈശോയ്ക്ക് വേണ്ടി പാട്ട് പാടി ഈശോയെ മഹത്വപ്പെടുത്തുമെന്ന് ഈ എട്ട് വയസ്സുകാരി പറയണമെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളിൽ ഈശോയിലുള്ള വിശ്വാസവും സ്നേഹവും സംഗീതത്തിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യം ഈ സ്റ്റെഫാനി എന്ന ഈ എട്ട് വയസ്സുകാരിക്കുണ്ട്. നമുക്ക് സ്റ്റെഫാനിയുടെ കൂടുതൽ വിശേഷങ്ങൾ അറിയാം. ഏതൊരു മനുഷ്യനെയും പാട്ടിലൂടെ സംഗീതത്തിലൂടെ വിശ്വാസം പകർന്നു കൊടുക്കുവാൻ ഓരോ ക്രിസ്ത്യാനിക്കും സാധിക്കുമെന്നത് സ്റ്റെഫാനി എന്ന ഈ എട്ട് വയസ്സുകാരിയിലൂടെ ഇന്ന് ജനം തിരിച്ചറിയുകയാണ്. സ്റ്റെഫാനിയുടെ കൂടുതൽ വിശേഷങ്ങളിലേക്കാണ് ഇന്ന് shekinah news മിഴി തുറക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി അതിരൂപതയുടെ ഭാഗമായ ഉളിക്കൽ ഉണ്ണിമിശിഹ ദേവാലയത്തിലെ ജിൻസി റോബിൻ ദമ്പതികളുടെ മകളായി ഈ എട്ട് വയസ്സുകാരി ജനിച്ചു. സ്റ്റെഫാനി എല്ലാ ദിവസവും പള്ളിയിൽ വരുമെന്നാണ് അമ്മ പറഞ്ഞത്. ശരിക്കും എല്ലാ ദിവസവും പള്ളിയിലൊക്കെ വന്ന് കൊയറിലൊക്കെ പാടുന്നുണ്ടല്ലോ അല്ലേ?
ഉണ്ട്.
കൊയറിലൊക്കെ പാടാൻ വേണ്ടി ആരാ പ്രചോദനം തരുന്നേ?
അച്ഛൻ തരും, പിന്നെ സിസ്റ്റർമാര്.
സിസ്റ്റർമാര് സ്റ്റെഫാനീനെ കൊയറിലൊക്കെ എടുത്തു. ഇത്ര ചെറുപ്പത്തിലേ കൊയറിലൊക്കെ എടുത്തല്ലേ?
ആ,
ഞാൻ സ്റ്റെഫാനിയുടെ പാട്ട് കൊയറിൽ പാട്ട് പാടുമ്പോഴൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അടിപൊളി പാട്ടാണ് കേട്ടോ. പിന്നെ ഏതൊക്കെ പാട്ടൊക്കെ പാടാൻ സ്റ്റെഫാനിക്കറിയാം? ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് ഏതാ?
കുഞ്ഞിളം ഉമ്മ തരാൻ.
ആ പാട്ടൊന്ന് പ്രേക്ഷകർക്കൊന്ന് പാടി കൊടുക്കാവോ?
കുഞ്ഞിളം ഉമ്മ തരാൻ നാഥൻ കൂടെ വന്നു, ഞാൻ എൻ്റെ കുഞ്ഞുനാളിൽ ആമോദമാനന്ദിച്ചു. അമ്മതൻ കുഞ്ഞിനെ കാത്തിടും പോലെ ആനന്ദമേകുവാൻ നാഥൻ ചാരെ വന്നു. കുഞ്ഞിളം ഉമ്മ തരാൻ നാഥൻ കൂടെ വന്നു, ഞാൻ എൻ്റെ കുഞ്ഞുനാളിൽ ആമോദമാനന്ദിച്ചു, അമ്മതൻ കുഞ്ഞിനെ കാത്തിടും പോലെ ആനന്ദമേകുവാൻ നാഥൻ ചാരി വന്നു.
സ്റ്റെഫാനിക്ക് ഏറ്റവും കൂടുതൽ ഒരു ദിവസം എന്തൊക്കെ കാര്യങ്ങളാണ് സ്റ്റെഫാനി ചെയ്യാറുള്ളത്?
രാവിലെ എണീക്കും, പിന്നെ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് പഠിക്കാനൊക്കെ പോകും. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം കുരിശ് വരയ്ക്കും. ചില ദിവസങ്ങളിൽ കൊന്ത ചെല്ലും, അപ്പം ബൈബിൾ വായിക്കും.
കൊന്തയൊക്കെ സ്റ്റെഫാനി തന്നെയാണ് ലീഡ് ചെയ്യുന്നത്? എല്ലാ എല്ലാ കൊന്തയുടെ രഹസ്യങ്ങളൊക്കെ അറിയാവോ കാണാപ്പാടം?
കാണാപ്പാടം അറിയത്തില്ല, ബുക്ക് നോക്കി ചെല്ലും.
പാട്ടൊക്കെ പാടുന്നതോ?
പാട്ടൊക്കെ പാടുന്ന ഞാനും ചേച്ചി.
ചേച്ചിയാണോ കൂടുതൽ പ്രചോദനം തരുന്നേ മോൾക്ക്? ചേച്ചിയും പാട്ടുകാരിയാണല്ലേ? ചേച്ചിയുടെ പാട്ടിലൂടെ തന്നെയാണോ മോള് പാട്ട് പാടാനൊക്കെ പഠിച്ചത്?
ചെറുപ്പത്തിൽ ചേച്ചി എനിക്ക് പാട്ട് പാടിത്തരുമായിരുന്നു.
ചെറുപ്പത്തിൽ നല്ലപോലെ പാട്ടൊക്കെ പാടി അങ്ങനെയാണ്. ഈശോ പാട്ട് പാടണം എന്ന് തന്നെ ഏറ്റവും കൂടുതൽ ആഗ്രഹം. ഈശോ പാട്ട് പാടാനാണോ സിനിമ പാട്ട് പാടാനാണോ ഏറ്റവും ഇഷ്ടം?
എനിക്ക് ഈശോ പാട്ട് ഇഷ്ടമാണ്. പിന്നെ സ്കൂളിൽ ഞാൻ സിനിമ പാട്ട് പാടും.
സ്റ്റെഫാനി, സ്റ്റെഫാനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കുറച്ച് പാട്ടുകൾ ഫസ്റ്റ് ലൈൻസ് ഒന്ന് പാടിത്തരാമോ ചേട്ടായിക്ക്?
ദൈവമേ നിൻ കരലാളനമില്ലാതെ പൂവായ പൂവൊന്നും വിരിയുകില്ല, കണ്ണിമയ്ക്കാതെ നീ കാവലായില്ലെങ്കിൽ ഭൂമിയിൽ ജീവിതം തളിരിടില്ല. വാവാ പൈതലാമീശോയേ നിന്നെ കാണാൻ കൊതിച്ചിടും നാദാ കുഞ്ഞു മക്കളിൽ നീ വൈകാതെ വേഗം വന്നിടുമോ? ആദ്യമായി നിന്നെ കൈക്കൊണ്ട നാളിൽ അറിയാതെ നിൻ രൂപം എന്നിലായി. ആദ്യമായി നിന്നെ കൈക്കൊണ്ട നാളിൽ അറിയാതെ നിൻ രൂപം എന്നിലായി. ദിവ്യസക്രാരിയ നിന്നുമിറങ്ങുന്ന സ്നേഹസ്വരൂപനെ സ്വീകരിക്കാൻ ജീവിതതാലമൊരുക്കി ഞാൻ നിൽക്കുന്നു, അണയേണമേ നാഥ എൻ ജീവനിൽ.
ഈശോയിൽ പ്രിയപ്പെട്ടവരെ, തലശ്ശേരി അതിരൂപതയിൽപ്പെട്ട ഉളിക്കൽ ഉണ്ണിമിശിഹ ഇടവകയുടെ വികാരി എന്ന നിലയിൽ ഈ കുടുംബത്തെയും വളരെ പ്രത്യേകിച്ച് സ്റ്റെഫാനിയെയും പരിചയപ്പെടുത്തുന്നതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഈ ഇടവകയുടെ കൊയറിൽ കഴിഞ്ഞ വർഷമാണ് സ്റ്റെഫാനി ഗാനങ്ങൾ ആലപിക്കാനായിട്ട് തുടങ്ങിയത്.
ഞാൻ വീട് സന്ദർശനത്തിന് പോയപ്പോഴാണ് ഈ കുടുംബത്തെ പരിചയപ്പെട്ടത്. അന്ന് നന്നായി ഗാനം ആലപിക്കാനായിട്ട് കഴിവുണ്ടായിരുന്ന സ്റ്റെഫാനിയെ ഒന്നാം ക്ലാസ്സിൽ തന്നെ വേദപാഠത്തിന് ചേർന്നപ്പോൾ പള്ളിയുടെ ഔദ്യോഗിക ഗായക സംഘത്തിലേക്ക് പ്രവേശനം നൽകുകയും പിന്നീട് അവൾ ദൈവം നൽകിയ കഴിവുകളെ വളർത്തിയെടുത്ത് നല്ല രീതിയിൽ ഗാനങ്ങൾ ആലപിക്കാനായിട്ട് മുന്നോട്ട് വന്നു എന്നുള്ളത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയൊരു കാര്യമാണ്. ചെറുപ്പമായിരുന്നപ്പോൾ മുതൽ, ഏകദേശം രണ്ട് വയസ്സുള്ളപ്പോൾ മുതൽ ഭക്തിഗാനങ്ങൾ ആലപിച്ചുകൊണ്ടാണ് സ്റ്റെഫാനി വളർന്നു വന്നത്. ഇനിയും കൂടുതൽ ദൈവത്തിൽ ആശ്രയിച്ച് ഈ മേഖലയിൽ വളരാനും അതുപോലെ തന്നെ സംഗീത ലോകത്ത് വിസ്മയങ്ങൾ തീർക്കാനും സ്റ്റെഫാനിക്കും അതുപോലെ തന്നെ ആൻഡ്രിയായ്ക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ നന്മകളും സ്റ്റെഫാനിക്കും ആൻഡ്രിയായ്ക്കും ഈ ഇടവാ സമൂഹത്തിൻ്റെ പേരിൽ നേർന്നുകൊണ്ട് മനോജച്ചൻ.
മേലേ മാനത്തെ ഈശോയേ, ഒന്നു വരാമോ ഉണ്ണീശോയേ? മേലേ മാനത്തെ ഈശോയേ, ഒന്നു വരാമോ ഈശോയേ? ഈശോയേ ഈശോയേ. മേലേ മാനത്തെ ഈശോയേ, ഒന്നു വരാമോ ഈശോയേ? കാണാ കണ്ണിൽ കൗതുകം പാകുന്ന സ്വർഗത്തിൻ ലാവണ്യമേ, സ്നേഹോദാരമെൻ ജീവനിൽ വാഴുന്ന പൊന്നേശു തമ്പുരാനേ. മേലേ മാനത്തെ ഈശോയേ, ഒന്നു വരാമോ ഈശോയേ? ഈശോയേ ഈശോയേ.
എൻ്റെ പേര് റോബിൻ, ഭാര്യ ജിൻസി. ഞങ്ങൾക്ക് രണ്ട് കുഞ്ഞുങ്ങളാണ്. ആൻഡ്രിയ മൂത്തവൾ, ഇളയവൾ സ്റ്റെഫാനി. പിന്നെ കുട്ടികൾക്ക് ചെറുപ്പത്തിലെ പാട്ടിനോട് ഒരുപാട് ആഭിമുഖ്യമുണ്ട്. പാട്ട് പാടുന്നതും പാട്ട് കേൾക്കാനുമൊക്കെ ഒരുപാട് ഇഷ്ടമാണ്.
രണ്ട് കുട്ടികളും പാട്ട് നന്നായിട്ട് പാടും. അവർക്ക് രണ്ടുപേർക്കും പാട്ടിനോട് വലിയ താല്പര്യമാണ്. പിന്നെ പ്രത്യേകിച്ച് സ്റ്റെഫാനി ആണെങ്കിൽ ഇവൾ ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്താണേലും ഇങ്ങനെ സമയം കിട്ടുമ്പോഴെല്ലാം പാട്ട് കേൾക്കുമായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് ഇവളുണ്ടായ ഉടനെ ആണേലും തീരെ ചെറുതായിരിക്കുമ്പോഴേ മാസങ്ങൾ പ്രായമുള്ളപ്പോൾ തന്നെ പാട്ട് വെച്ച് കൊടുക്കുമ്പം കൈകാലിട്ടടിച്ച് അതിനനുസരിച്ച് നല്ല സന്തോഷവും അങ്ങനെയൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നിയായിരുന്നു പാട്ടിനോട് നല്ല താല്പര്യമുണ്ടെന്ന്. പിന്നെ ഒരു വർത്തമാനം പറയാനായി കഴിഞ്ഞപ്പോഴേക്കും ഒരു രണ്ട് വയസ്സൊക്കെ ആയപ്പോഴത്തേക്കും തന്നെ പാട്ട് പാടിത്തുടങ്ങി. പള്ളിയിൽ പോകാൻ വലിയ താല്പര്യമാണ്.
അപ്പോൾ സമയം കിട്ടുമ്പോഴെല്ലാം ഞങ്ങളവളെ ഇവർ രണ്ടുപേരെയും രാവിലെ പള്ളിയിൽ കൊണ്ടുപോകും. പിന്നെ അസുഖമൊക്കെ ഉള്ളപ്പോൾ മാത്രമേ ഒഴിവാക്കാറുള്ളൂ. പിന്നെ അതുപോലെ വീട്ടിൽ കുടുംബ പ്രാർത്ഥനയ്ക്കാണേലും കൊന്ത ചെല്ലാനായിട്ട് വലിയ താല്പര്യമാണ്. കൊന്ത ചെല്ലാൻ, ബൈബിള് വായിക്കാൻ, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ സ്റ്റെഫാനിക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. പള്ളിയിൽ ലേഖനം വായിക്കുക, പിന്നെ കുടുംബ കൂട്ടായ്മക്കൊക്കെ പോകുമ്പോഴൊക്കെ ആണേലും പാട്ട് പാടാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ സ്റ്റെഫാനിക്ക് വലിയ ഇഷ്ടമാണ്.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും പാട്ട് പാടാൻ ഇഷ്ടമാണ്. ഞാനിവിടെ പാട്ട് പഠിപ്പിക്കാറുണ്ട്. പിന്നെ ഞങ്ങളെ ക്വയറിൽ സപ്പോർട്ട് ചെയ്യുന്നത് ഞങ്ങളുടെ വികാരിയച്ഛനാണ്.
സ്റ്റെഫാനിക്കാണെങ്കിൽ വചനം വായിക്കാനും അതുപോലെ വചനങ്ങൾ പഠിക്കാനും ഒക്കെ വലിയ താല്പര്യമാണ്. വേദപാഠ ക്ലാസ്സിൽ നിന്ന് വന്നു കഴിയുമ്പോഴാണേലും എല്ലാ ആഴ്ചയും പോകുമ്പോൾ പുതിയൊരു വചനം പഠിച്ചിട്ട് അവൾ പോവുക. പിന്നെ സ്കൂളിൽ പോകുമ്പോഴാണെങ്കിലും അതെ, വീട്ടിൽ വചനപ്പെട്ടിയുണ്ട്. അപ്പം പോകുന്നതിന് മുന്നേ ഒരു പ്രാർത്ഥനയുണ്ട്. പ്രാർത്ഥന ചൊല്ലി വചനപ്പെട്ടിയിൽ നിന്ന് എന്നും ഒരു വചനം എടുത്ത് നോക്കിയിട്ടേ അവൾ പോവുകയുള്ളൂ. പിന്നെ കൂട്ടുകാർക്കൊക്കെ ആണെങ്കിലും നല്ല ഈശോ പാട്ടുകളൊക്കെ പാടിക്കൊടുക്കാൻ അവൾക്ക് വലിയ ഇഷ്ടമാണ്. കുറച്ച് വചനങ്ങളൊക്കെ അവൾക്കറിയാം. പറഞ്ഞേ.
ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഉൽപ്പത്തി ഒന്ന് ഒന്ന്. ദൈവം തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു. ഉൽപ്പത്തി ഒന്ന് ഇരുപത്തേഴ്.
ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം എല്ലാവരും പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് ആൻഡ്രിയയും സ്റ്റെഫാനിയെയും സപ്പോർട്ട് ചെയ്യണം.
ഞാൻ ഉളിക്കൽ ഉണ്ണിമിശിഹ ദേവാലയത്തിലെ ദേവാലയ ശുശ്രൂഷയാണ്. സ്റ്റെഫാനി എന്ന മോളുടെ പാട്ട് ഞാൻ കേൾക്കാൻ തുടങ്ങി കാലം കുറച്ചായി. നല്ല പാട്ടാണ്. കുർബാനയ്ക്കൊക്കെ പങ്കെടുക്കുമ്പോൾ ആ കുഞ്ഞിൻ്റെ പാട്ട് കേൾക്കുമ്പോൾ പ്രത്യേക ഉണർവാണ്. കുഞ്ഞിൻ്റെ ചേച്ചിയാണേലും ഓർഗണൊക്കെ വായിച്ച് ഒരു കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ സമൂഹം പോലും ചോദിക്കുന്നുണ്ട്, അത് ആരാണ് പാടിയത്, ആരാണ് ഓർഗൺ വായിച്ചതെന്നൊക്കെ. റോബിനും നമ്മുടെ ഇടവാംഗമാണ്. റോബിൻ്റെ ഇളയ മകളാണ് സ്റ്റെഫാനി. ഇനി തുടർന്ന് ആ കുഞ്ഞിന് മുന്നോട്ടുള്ള എല്ലാ ഭാവങ്ങളും നേർന്നുകൊണ്ട് ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ആശംസകളും ഞാൻ നേരുന്നു.
മേലേ മാനത്തെ ഈശോയേ, ഒന്ന് വരാമോ ഉണ്ണീശോയേ?